കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ വളരെ വിവാദപരമായ പരാമർശം നടത്തിയിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ് എം പിയായ മഹുവ മൊയ്ത്ര. അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്ന അവസരത്തിലാണ് അമിത്ഷായുടെ തല വെട്ടിയെടുത്ത് മേശപ്പുറത്ത് വെക്കണമെന്ന് മഹുവ മൊയ്ത്ര പറഞ്ഞത്. വ്യാഴാഴ്ച പശ്ചിമ ബംഗാളിലെ നാദിയ ജില്ലയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മൊയ്ത്ര. നാദിയ ജില്ലയിലെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയായിരുന്നു മഹുവ മൊയ്ത്ര. ഇതിനിടെയാണ് ഇവർ അമിത്ഷാക്കെതിരെ ഇങ്ങനെയുള്ള പരാമർശം നടത്തിയത്. അതിർത്തി സുരക്ഷയെക്കുറിച്ചുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഒഴിഞ്ഞു മാറുകയാണ്. അതിർത്തികൾ സംരക്ഷിക്കാൻ നമ്മുടെ രാജ്യത്ത് ആരുമില്ലെങ്കിൽ, മറ്റൊരു രാജ്യത്തു നിന്നുള്ളവർ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്നെങ്കിൽ, നുഴഞ്ഞുകയറ്റക്കാർ നമ്മുടെ ഭൂമി തട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അമിത്ഷായുടെ തലവെട്ടി നിങ്ങളുടെ മേശപ്പുറത്ത് വെക്കുകയാണെന്നാണ് മഹുവ പറഞ്ഞത്. ആഭ്യന്തര വകുപ്പിനും ആഭ്യന്തര മന്ത്രിക്കും രാജ്യത്തിൻ്റെ അതിർത്തികൾ സംരക്ഷിക്കാൻ കഴിയാത്തപ്പോൾ നുഴഞ്ഞുകയറ്റക്കാർ നമ്മുടെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി തന്നെ പറയുന്നു. ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റ്? അത് നമ്മുടെ തെറ്റാണോ അതോ അവരുടേതാണോ എന്നും മഹുവ ചോദിക്കുന്നു. അതേസമയം പരാതി നൽകിയതിനെക്കുറിച്ചോ വിവാദത്തെക്കുറിച്ചോ കൃഷ്ണനഗർ എം പിയായ മഹുവ മൊയ്ത്ര പ്രതികരിച്ചിട്ടുമില്ല. മൊയ്ത്രയുടെ പ്രതികരണത്തിനെതിരെ ബി ജെ പിയും രംഗത്ത് വന്നിട്ടുണ്ട്. മൊയ്ത്രയുടേത് അരോചകവും വെറുപ്പിൻ്റെ ഭാഷയുമാണെന്നാണ് ബി ജെ പി പറയുന്നത്. മൊയ്ത്ര പറഞ്ഞത് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നിലപാടാണോ എന്നും അല്ലെങ്കിൽ മാപ്പ് പറയുകയും എം പിക്കെതിരെ പാർട്ടി നടപടി സ്വീകരിക്കണമെന്നും ബി ജെ പി നേതാവ് രാഹുൽ സിൻഹ പറഞ്ഞു. വിഷയത്തിൽ ബി ജെ പി പ്രാദേശിക നേതാവ് സന്ദീപ് മഞ്ജുദാർ കൃഷ്ണനഗറിലെ കോട്വാലി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയും നൽകിയിട്ടുണ്ട്. അവരുടെ പ്രസംഗത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: നമ്മുടെ അതിർത്തികൾ സംരക്ഷിക്കാൻ ആരുമില്ലെന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഇന്ത്യയിലേക്ക് വരുന്നുണ്ടെന്നും അവർ നമ്മുടെ അമ്മമാരെയും സഹോദരിമാരെയും നോട്ടമിടുന്നെങ്കിൽ, അവർ നമ്മുടെ ഭൂമി കൈയടക്കുന്നുണ്ടെങ്കിൽ ആദ്യം അമിത്ഷായുടെ തലവെട്ടി മേശപ്പുറത്ത് വെക്കണം. ബംഗാളിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ് പശ്ചിമ ബംഗാൾ എന്ന സംസ്ഥാനം. ആ വസ്തുത പൂർണ്ണമായും മറച്ചുകൊണ്ട് കുടിയേറ്റ ഭീഷണിയെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ പരാജയമായി ചിത്രീകരിക്കാനായിരുന്നു മഹുവ മൊയ്ത്രയുടെ ശ്രമം. ഈ രാജ്യത്തിൻ്റെ അതിർത്തികൾ സംരക്ഷിക്കാൻ കഴിയാത്ത ആഭ്യന്തര മന്ത്രാലയവും ആഭ്യന്തരമന്ത്രിയും എന്താണ് ഇവിടെ ചെയ്യുന്നത്? ബി എസ് എഫ് ഇവിടെയുണ്ട്, ബി എസ് എഫ് എന്താണ് ചെയ്യുന്നതെന്നും മഹുവ മൊയ്ത്ര ചോദിക്കുന്നു. അതേസമയം മൊയ്ത്രയുടെ ഈ പരാമർശങ്ങൾ വെറുപ്പ് ഉളവാക്കുന്നുവെന്നും അപമാനകരവും എന്നാണ് ബി ജെ പി ദേശീയ വക്താവായ പ്രദീപ് ഭണ്ഡാരി പറയുന്നത്. മഹുവ മൊയ്ത്രയുടെ ആ പരാമർശം രാഷ്ട്രീയത്തിനും അപ്പുറമാണ്. ഇതൊരു വിദ്വേഷ പ്രസംഗമാണ്, വിഷം കലർന്നതാണ്. മമതാ ബാനർജിയുടെ ടി എം സിയുടെ കീഴിൽ അവരുടെ നിലവാരം താഴ്ന്നിരിക്കുന്നുവെന്നും എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിൻ്റെ അന്തരിച്ച അമ്മയ്ക്കുമെതിരെ ഒരാൾ മോശം പരാമർശങ്ങൾ നടത്തി ഒരു ദിവസത്തിന് ശേഷമാണ് മൊയ്ത്രയുടെ വാക്കുകൾ പുറത്തു വരുന്നത്. ഇന്ത്യ സഖ്യത്തിൻ്റെ വോട്ട് അധികാർ റാലിയിൽ പങ്കെടുക്കവെയാണ് ഇയാൾ പ്രധാനമന്ത്രിയെയും അദ്ദേഹത്തിൻ്റെ അമ്മയെയും അവഹേളിച്ച് സംസാരിച്ചത്. തുടർന്ന് അയാൾക്കെതിരെ ബി ജെ പി നിയമ നടപടി സ്വീകരിക്കുകയും എഫ് I R register ചെയ്യുകയും ചെയ്തു.
ആ സംഭവത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും മറ്റ് പ്രതിപക്ഷ നേതാക്കളും മാപ്പ് പറയണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ട സാഹചര്യത്തിലാണ് മറ്റൊരു മുതിർന്ന മന്ത്രിക്കെതിരെ വിദ്വേഷ പ്രസ്താവനയുമായി തൃണമൂൽ നേതാവ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.